Praise Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവിക ചിന്തകളുമായി അല്പസമയം ചെലവഴിപ്പാൻ ദൈവം തരുന്നതിനായി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. അപ്പോസ്തല പ്രവൃത്തികൾ 17-ാം അധ്യായം 16 മുതൽ 34 വരെയുള്ള വേദഭാഗത്തു നിന്ന് ചില ചിന്തകൾ നിങ്ങളോട് പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. പൗലോസിന്റെ 3 പ്രസംഗ യാത്രകളും ഓരോ വിധത്തിൽ പ്രാധാന്യം അർഹിക്കുന്നു. ആദ്യത്തെ യാത്രയിൽ ഏഷ്യ മൈനറിലും രണ്ടാമത്തേതിൽ യൂറോപ്പിലും സുവിശേഷം പ്രവേശിക്കുന്നതായി കാണുന്നു. രണ്ടാമത്തെ യാത്രയിൽ കൊരിന്തും മൂന്നാമത്തെ യാത്രയിൽ എഫെസോസും പ്രധാന പ്രവർത്തന കേന്ദ്രങ്ങളായി സ്വീകരിച്ചു. അവിടെ നിന്ന് അപ്പോസ്തലൻ ഇതര സഭകൾക്ക് ലേഖനങ്ങൾ എഴുതുകയും മറ്റു വിധത്തിൽ സഭകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതായി നാം വായിക്കുന്നു. വിശുദ്ധ പൗലോസിന്റെ മിഷനറി യാത്രയുടെ വിവരണത്തിൽ നിന്ന് അദ്ദേഹം സുവിശേഷ പ്രചാരണം സംബന്ധിച്ച് സ്വീകരിച്ചിരുന്ന പ്രമാണങ്ങൾ ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. റോമാ സാമ്രാജ്യത്തിൽ വാണിജ്യം, നാഗരികത്വം ആദിയായ കാര്യങ്ങളിൽ മുന്നിട്ട് നിന്നിരുന്ന സ്ഥാനങ്ങളിൽ ആദ്യം സുവിശേഷം അറിയിക്കുക എന്നത് നയമായി അപ്പോസ്തലൻ അംഗീകരിച്ചിരുന്നു. നഗരങ്ങളിൽ നിന്ന് സാധാരണ രീതിയിൽ ക്രിസ്തു മാർഗം ഗ്രാമങ്ങളിലേക്ക് പ്രചരിച്ചു കൊള്ളുമെന്ന് അദ്ദേഹം വിചാരിച്ചു കാണും. രണ്ടാമതായി എല്ലാവർക്കും എല്ലാം ആകുക എന്നുള്ള പ്രമാണത്തിന്മേലത്രേ തന്റെ സുവിശേഷ വേല നിവർത്തിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. ശബത്തിൽ യഹൂദന്മാരുടെ പള്ളിയിൽ ചെന്ന് യഹൂദന്മാരോടും മറ്റു ദിവസങ്ങൾ അന്യജാതിക്കാരോടും സുവിശേഷം അറിയിക്കുക എന്നത് അപ്പോസ്തലന്റെ പതിവായിരുന്നു. വിവിധ ജാതികളോടുള്ള പ്രസംഗം അവരുടെ ആവശ്യവും ചിന്താഗതിയും നല്ലതുപോലെ മനസ്സിലാക്കി തയ്യാറാക്കിയിരുന്നുവെന്ന് പിസിദ്യയിലെ അന്ത്യോക്യയിലും ലുസ്ത്രയിലും അഥേനയിലും നൽകിയ ദൂതുകളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. അഥേനയിൽ തത്വജ്ഞാനികളായ എപ്പിക്കൂര്യരോടും സ്റ്റോയിക്കരോടും അപ്പോസ്തലൻ ചെയ്ത പ്രസംഗം പണ്ഡിതോചിതമായിരുന്നെങ്കിലും ചുരുക്കം ചിലർ മാനസാന്തരപ്പെട്ടതല്ലാതെ അഥേനയിൽ ഒരു സഭ ഉണ്ടായതായി അറിയുന്നില്ല. അപ്പോസ്തലനായ പൗലോസ് നിരാശാഭരിതനായി കോരിന്തിൽ ചെന്നപ്പോൾ തന്റെ പ്രസംഗരീതി വ്യത്യാസപ്പെടുത്തുന്നതിന് നിശ്ചയിച്ചിരിക്കാം. ക്രൂശിക്കപ്പെട്ടവനായ യേശുക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ നിർണയിച്ചു. നിരാശയുടെ സമയത്തൊരു ദർശനം മൂലം കർത്താവ് പൗലോസിനെ ധൈര്യപ്പെടുത്തി. ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട് എന്നുള്ള കർത്താവിന്റെ വചനം അപ്പോസ്തലന്റെ മനസ്സിന് എത്രമാത്രം കുളിർമ കൊടുത്തു എന്ന് നമുക്ക് കാണാം. അവിടെ വച്ച് യഹൂദന്മാർ തന്നോട് എതിരിട്ട് ലഹളയുണ്ടാക്കി ദേശാധിപതിയുടെ ന്യായാസനത്തിന് മുൻപാകെ പൗലോസിനെ കൊണ്ടുചെന്നെങ്കിലും ദൈവം അപ്പസ്തോലനെ അവരുടെ പിടിയിൽ നിന്ന് വിടുവിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. 1.5 വർഷം അവിടെ താമസിച്ച് സുവിശേഷം പ്രസംഗിക്കുകയും സഭ സ്ഥാപിച്ച് ശിഷ്യന്മാരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും ചെയ്തു. ദൈവത്തിന്റെ വഴികൾ എത്രയോ വിസ്മയകരമെന്ന് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദൈവമക്കളെ, കൊരിന്ത് വേറൊരു അഥേന ആയിരിക്കുമെന്നാണ് അപ്പോസ്തലൻ ശങ്കിച്ചത്. എന്നാൽ ദൈവം അവിടെ അപ്പോസ്തലന് നിരാശയിലും കഷ്ടതകളിലും കൂടെ കടന്ന ശേഷം ഒരു വലിയ വിജയത്തിന്റെ അനുഭവം ഒരുക്കി വച്ചിരുന്നു എന്ന യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദൈവത്തിന്റെ അദൃശ്യമായ കൈ തന്റെ വചനം ഘോഷിക്കുന്ന ഏവരുടെയും കൂടെ എപ്പോഴും ഉണ്ടെന്നുള്ളത് നാം ഒരിക്കലും വിസ്മരിച്ചുകൂടാ എന്ന് നമ്മളെ ഇതോർപ്പിക്കുക. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്ത് നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾ അടുത്തു വരുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല ചിന്തകൾക്കായി സ്തോത്രം. കർത്താവേ, പൗലോസിന്റെ ജീവിതത്തിലൂടെ, തൻ്റെ പ്രേഷിത പ്രവർത്തനങ്ങളിലൂടെ, തൻ്റെ പ്രസംഗ യാത്രകളിലൂടെ, മിഷനറി യാത്രകളിലൂടെ കർത്താവേ, പൗലോസ് അപ്പോസ്തലൻ ഞങ്ങൾക്ക് കാണിച്ചു തന്ന മാതൃകകളെ ഞങ്ങളും മാതൃകയാക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. വചനം വായിച്ച് ഉറപ്പും ധൈര്യമുള്ളവരായി മുന്നേറുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരണമേ. പല വിധത്തിലുള്ള സാഹചര്യങ്ങൾ ഞങ്ങളെ മടുപ്പിക്കുന്നതും തളർത്തുന്നതുമായി നിരാശപ്പെടുത്തുന്നതുമായി ഉണ്ട് എങ്കിൽ തന്നെ കർത്താവെ, അങ്ങിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ, അവിടുത്തെ വിളിയും തെരഞ്ഞെടുപ്പും അധികം ഉറപ്പാക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അതിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം.